നിന്നോട് അമ്മ പറഞ്ഞിട്ടുണ്ടോ വെളിയിൽ അമ്മ കാണാതെ ഇറങ്ങി പോരെന്ന് പറഞ്ഞിട്ടുണ്ടോ? എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടോ? വേറെ ഒത്തിരി കൂട്ടുകാർ നിൻ്റെ വെളിയിലുണ്ട്. നീ ഇന്നലെ രാത്രി ഞാൻ കണ്ടവരെ എല്ലാം കണ്ട് കിടക്കുന്നത്. പക്ഷേ മോനോട് പറഞ്ഞിട്ടുണ്ടോ അമ്മ വെളിയിൽ പോരെന്ന്? അവരുടെ മേത്തെ അഴുക്കും ചെള്ളും എല്ലാം ഇന്നലെ അമ്മ തോട്ടി കൊണ്ടുപോയി കുളിപ്പിച്ചിട്ട് വന്നതല്ലേ? ഇത്രയും നേരം എൻ്റെ അടുത്ത് നിന്ന് കൊഞ്ചക്കവും കളിച്ച് വെച്ച് നീ ഓടിയേക്കുന്നല്ലേ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അടി തരട്ടെ, അടി തരട്ടെ ലൂക്കാ നിനക്കിട്ട്? അമ്മ എന്നെ പൊന്നിനോട് പറഞ്ഞിട്ടുണ്ടോ പോരെന്ന്? ഒരടി തന്നില്ലെങ്കിൽ ആ ചൂടിന് നിൽക്കത്തില്ല. ഒരടി തരട്ടെ? ഒരു ചൂട് നിൽക്കാൻ ഒരടി തരട്ടെ? തരട്ടേടാ? തരട്ടെ? അടിക്കട്ടെ ഞാനേ? എടോ അടിക്കട്ടേടാ? എടോ അടിക്കട്ടെ ഞാനേ? കൈ കാണിച്ച്, കൈ കാണിച്ച് കൊണ്ട് കൈ കാണിച്ച്, കൈക്കിട്ട് തരാം. കൈ കാണിച്ച്, കൈ കാണിച്ചേ, കൈതാ, കൈ കൈതാ, കൈതാടാ, കൈതാ, അടിക്കാം, കൈതാടാ. ഇനി എൻ്റെ പൊന്നു പോവോ? എൻ്റെ പൊന്നു പോവോ? പറ. അമ്മയുടെ പൊന്നോട് അമ്മ പറഞ്ഞിട്ടില്ലേ അവിടെ വെളിയിൽ പോരുതെന്ന്? എന്തിനാ പോയത്? തരട്ടേടാ ഞാൻ, തരട്ടേടാ ഞാൻ, അടിക്കട്ടേടാ നിന്നെ ഞാൻ. കണ്ണടച്ച് കാണിക്കണോ? എന്തിനാ എന്നെ കണ്ണടച്ച് കാണിക്കുന്നേ? കുഞ്ഞേ, കുഞ്ഞിനോട് അമ്മ പറഞ്ഞ മോന്തക്കെട്ട് മോന്തക്കെട്ട് തന്നെ അടിക്കട്ടെ. എനിക്ക് രാവിലെ ഉമ്മയും തന്ന് എൻ്റെ മടി കയറി കൊഞ്ചിട്ടിട്ട് ഞാൻ അടുക്കളയിലോട്ട് കയറിയ സമയത്ത് ഓടി നീ അല്ലേ? ഓടിവാടാ, ഓടിവാടാ, തരട്ടെ അടി. നിൻ്റെ കാര്യം, നിന്നെ എനിക്ക് അടിക്കാൻ തോന്നുന്നില്ല കേട്ടോ. അല്ലേ ഞാൻ ഇപ്പം ഈ വടി ഉണ്ടോ, ഈ വടി കൊണ്ട് ഈ തുടയുണ്ടല്ലോ തല്ലി ഞാൻ പൊട്ടിച്ചേനെ കേട്ടോ. കൈ തന്നെ, കൈ തന്നെ, ഷെയ്ക്കാൻ തന്നെ. ഇത് എവിടെയൊക്കെ മുറിഞ്ഞിരിക്കുന്നത്? കടിച്ചാണോ വല്ല പട്ടിയും? ചന്തയിലെ കൂട്ടുകാർ കടിച്ചാണോ ഇത്? ഇതെന്തോ ഇത് തൊലി പോയിട്ടുണ്ടല്ലോ അവിടെ. അമ്മയ്ക്ക് പണി തരുവാണോ മോൻ? അമ്മയ്ക്ക് പണി തരുവാണോ കുഞ്ഞ്? കണ്ടോ കണ്ണു അടച്ചിരിക്കുന്നത്. എന്താ ചെയ്യാനെന്ന് പറയാം. അടിക്കാൻ തോന്നുന്നു അതുമില്ല. അടിക്കാൻ തോന്നുന്നു അതുമില്ല അമ്മയ്ക്ക്. ഇത് കണ്ടോ നീ വടി? ഇനി റോഡിൽ ഇറങ്ങിപ്പോയ അമ്മ കാണാതെ.